എന്ത് കുറുമ്പനത്? ആ ആ പ്രിൻസേ, ഉണ്ണി ഇവിടെ കുറുമ്പെടുക്കണു. പ്രിൻസോ, പിടിച്ചോ പിടിച്ചോ പ്രിൻസോ, പ്രിൻസ് പിടിച്ചെടുത്തോ. ഇവനെ പിടിച്ചുകൊണ്ടോക്കോട്ടാ. ഏ, പറഞ്ഞാ കേക്കണില്ല കുറുമ്പ്. വേണ പ്രിൻസിന്റെ അടുത്ത് കൊണ്ടാക്കട്ടെ? ഏ, വേണ്ട. പിന്നെ എന്തിനാ ഇവിടെ ചെയ്യണേ? ഏ, പറഞ്ഞ അനുസരിക്കാത്ത കുട്ടിയാണല്ലോ. ആ കുട്ടി പറഞ്ഞ കേക്കില്ല. കുറുമ്പ് മുഖത്തേക്ക് അടിച്ചു മാന്തി എന്നൊക്കെ കേട്ടല്ലോ കുട്ടി. ഏ, ഇങ്ങോട്ട് നോക്ക്, അമ്മയുടെ മുഖത്തേക്ക് മാന്തിയാ. അയ്യോ പൊട്ടും. ദേ പൊട്ടാറായി പൊട്ടാറായി. ഡാ, അത് പൊട്ടുന്നേ പൊട്ടുന്ന് പറഞ്ഞില്ലേ ഞാൻ? ആ ഉണ്ണി ഇങ്ങോട്ട് നോക്കിയേ. ഉണ്ണി, ഉണ്ണി ഇങ്ങോട്ട് നോക്കൂ. ഉണ്ണി ഇങ്ങോട്ട് നോക്കുന്നേ. ചിരിച്ചോ ഒന്ന്. ഇങ്ങോട്ട് നോക്കി ചിരിക്കി. നല്ല നല്ല ചിരി ചിരിക്കി. ദേ നല്ല ചിരി ചിരിക്കണ്ട. പറഞ്ഞോ കേൾക്കും ഞാൻ പിച്ചും പിടിച്ചിട്ട്. ആ നല്ല കുട്ടി കുപ്പോയാണ്. മര്യാദക്കുള്ള ചിരി ഇരിക്കടാ. ഇങ്ങനെയല്ല, ഇങ്ങനെ ചുണ്ട് കൂട്ടി പിടിച്ച് ചിരിക്ക്. കണ്ണ് അടയ്ക്കണ്ട, കണ്ണടയ്ക്കാണ്ട് ചിരിക്ക്. നോർമലി കണ്ണടയ്ക്കണ്ട.